ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കണത് എന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അളവൊന്നും മെഷർമെൻ്റ് ഒന്നും എടുക്കാതെ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്നവരുണ്ടാവും. അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. സ്റ്റിച്ചിങ് സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ നമ്മൾ ടോപ്പ് കട്ട് ചെയ്തിട്ട് ചുരിദാറിനുള്ള ടോപ്പാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കട്ട് ചെയ്തിട്ട് സാരിയിൽ നിന്നാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. സാരിയിൽ നിന്ന് തന്നെ അത് തന്നെ ലൈനിങ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാലൻസ് ഉള്ളൊരു പീസാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 3/4 സ്ലീവ് വേണം നമുക്ക്. അപ്പോൾ അത് ജോയിൻ ചെയ്തെടുക്കേണ്ടി വരും, സെൻറ്റർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കേണ്ടി വരും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമുക്കിതൊന്ന് കിട്ടും എന്തായാലും. അപ്പോൾ ആ ഒരു പീസാണ് കട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ ഇതെങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളത് നോക്കി നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മൾ ആദ്യം നോക്കി വെക്കണം കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ താഴത്തെ ആ ഒരു റൗണ്ടും സ്ലീവിൻ്റെ ആ ഒരു റൗണ്ട് ഉണ്ടല്ലോ അതും നോക്കി വെക്കണം. അപ്പോൾ ഇതിൽ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 15.5 ഇഞ്ചാണ് വരുന്നത്. സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു 15.5 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് അങ്ങനെ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ലൈനിങ് കൊടുക്കുന്ന ടൈമിൽ ഒരു ഇഞ്ചൊക്കെ കൂട്ടിയെടുത്താൽ മതിയാകും. മുകളിലേക്ക് അര ഇഞ്ചും താഴേക്ക് ഒരു അര ഇഞ്ചായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ടുള്ള ബാലൻസ് അത്രയും മതിയാവും കേട്ടോ. നമുക്ക് സീം അലവൻസ് ഒരു ഇഞ്ച് എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിതൊരു 1.5 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. 17 ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് എടുക്കുകയാണെങ്കിൽ 16 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂടുതലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആദ്യം ഈ ഒരു ക്ലോത്തിൽ നമ്മൾ ആ ഒരു അളവ് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ താഴത്തെ ആ ഒരു റൗണ്ടാണ് ആവശ്യമുള്ളത്, അതും നോട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതൊരു 5 ഇഞ്ചാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ആം ഹോളിൻ്റെ ഭാഗം എങ്ങനെയാണ് ചെയ്തെടുക്കണമെന്ന് നോക്കി നോക്കാം കേട്ടോ. അളവൊന്നും നമ്മളിപ്പോൾ മെഷർമെൻറ്റ് എടുക്കണില്ല, അല്ലെങ്കിൽ ആ ഒരു മെഷർമെൻറ്റിന് തന്നിട്ടുള്ള ടോപ്പൊന്ന് നമ്മൾ വെച്ചിട്ടൊന്നല്ല നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മൾ ടോപ്പിന് വേണ്ടിയിട്ട് ചെസ്റ്റൊക്കെ നമ്മൾ ആ ഒരു മൊത്തത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ടോപ്പിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം എടുക്കുക, കട്ട് ചെയ്തിട്ടുള്ള ആം ഹോളിൻ്റെ ഭാഗം എടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിതിൽ വേറെ ഒന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല, കണ്ടില്ലേ നിങ്ങൾ അവിടെ ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് അവിടെ ഷേപ്പ് അല്ലാത്തതുകൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു വരയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാരണം അപ്പോൾ ഞാനത് കട്ട് ചെയ്തെടുത്ത് അതിൽ നിന്ന് തന്നെയാണ് ഞാൻ നേരിട്ടിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ, എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ അതാ ഇതേപോലെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ ഒരു ഷേപ്പ് വരുമല്ലോ, ഒരു കർവ് ഷേപ്പ് വരുമല്ലോ, ആ ഒരു ഷേപ്പിലേക്കായിട്ട് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ വെച്ച് കൊടുത്ത അതേപോലെ തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ജസ്റ്റ് അതേപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് താഴത്തെ ആ ഒരു റൗണ്ടൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറക്റ്റാക്കി വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അവിടെ ഇത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കർവ് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുന്ന വിധത്തിൽ തന്നെ വേണേ. അതിനുശേഷം നമുക്ക് അവിടെ ഒരു ചെറിയൊരു കുഴിച്ച് വരച്ച് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. അത് എങ്ങനെയാണെന്നുള്ളതൊക്കെ പറയാം. അപ്പോൾ അതായത് ഇതേപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് കേട്ടോ ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ എപ്പോഴും ഇതേപോലെയാണ് നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്തെടുക്കാറുള്ളത്. ഒരു കുഴപ്പമുണ്ടാവാറില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മാർക്ക് ചെയ്ത് കൊടുത്തതിൻ്റെ ഏകദേശം ഇങ്ങനെ ഒരു കുറച്ചിങ്ങനെ ഒരു പകുതി എത്തുന്ന ടൈമിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒരു കർവ് ഷേപ്പ് ഉള്ളിലേക്കൊന്ന് കുഴിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒരു പകുതിയിലെത്തുമ്പോൾ ചെയ്താൽ മതി കേട്ടോ അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട്. വേറെ ഒന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മാത്രമല്ല, നമുക്ക് ഈ ഒരു എന്താ പറയുക അളവുകളൊന്നും നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ അളവ് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു ടോപ്പിൽ നമ്മൾ ആ ഒരു ആം ഹോളിൻ്റെ അളവ് എടുത്ത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇങ്ങനെ വെറുതെ ജസ്റ്റ് വെച്ച് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗം ഉണ്ടാവില്ലേ, അത് ജസ്റ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്തെടുത്തിട്ട് ആ ഒരു സെൻറ്റർ എത്തുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ച് വരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഫ്രണ്ടും ബാക്കൊന്ന് നമ്മൾ ഇതാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഇതേപോലെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. അത് ഞാൻ കട്ട് ചെയ്യണ സമയത്ത് ഇതേപോലെ തന്നെ നമ്മൾ ടോപ്പിൽ ആം ഹോൾ കട്ട് ചെയ്യണ സമയത്തും ഞാൻ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഉള്ളിലേക്ക് കുറച്ച് കയറ്റിയിട്ടാണ് എടുക്കാറുള്ളത്. അതേപോലെ തന്നെ സ്ലീവിലും ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ വേറെ സെപ്പറേറ്റ് നമ്മൾ ഫ്രണ്ടും ബാക്കും ഫ്രണ്ടിൽ കുഴിച്ച് കെട്ടിയ ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് താഴത്തെ ആ ഒരു റൗണ്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊരു 5 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ സൈഡ് ഞാനൊന്ന് സെൻറ്റർ ആയിട്ടുള്ള ഭാഗത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഒരു ഭാഗത്തിന് സ്റ്റിച്ച് ചെയ്യാനും കൂടിയിട്ട് ഒരു അര ഇഞ്ച് കൂടുതലായിട്ട് 5.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മൾ 17 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ 17 ഇഞ്ചിലാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു 17 ആ ഒരു മാർക്കുണ്ടല്ലോ, അതിലാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു 17 ഇഞ്ചിൽ വെച്ചിട്ട് നമ്മൾ അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ അത് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഒന്നും കൂടി കാണിച്ചു തരാണ്. അപ്പോൾ ഒരു 5.5 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അര ഇഞ്ച് 5 ഇഞ്ചാണ് എനിക്ക് ആവശ്യമുള്ളത്. അര ഇഞ്ച് ഞാൻ അവിടെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഒരു 2 ഇഞ്ചോളം 1.5-2 ഇഞ്ചോളം ഞാൻ എക്സ്ട്രാ എടുക്കുന്നുണ്ട് കേട്ടോ. അത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് sleeve കട്ട് ചെയ്യാനായിട്ട്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആം ഹോളിൻ്റെ അളവൊന്നും എടുക്കാതെ അല്ലെങ്കിൽ മെഷർമെൻറ്റിനുള്ള ആ ഒരു ടോപ്പിൻ്റെ ഒരു ഇതൊന്നും വെച്ച് കൊടുക്കാതെ തന്നെ നമുക്ക് ആം ഹോൾ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ കട്ട് ചെയ്യുന്ന ആ ഒരു ടോപ്പിൻ്റെ ഭാഗം മാത്രം മതി, നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതായത് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ആ ഒരു സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇത് വേറെ ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഇതും കട്ട് ചെയ്ത് മാറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു ടോപ്പിൽ എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നത് ആ ഒരു പീസ് തന്നെയാണ് കേട്ടോ ഞാനിതിൽ നേരിട്ട് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാനത് കട്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് അറിയുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറിയാവുന്നവർ, സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒരുപാട് അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കിത് അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. അല്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റിച്ചിങ് ആദ്യമായിട്ട് പഠിക്കുന്നവർ അല്ലെങ്കിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വിധത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്, ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഈ ഒരു വീഡിയോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഞാനിതാ നമ്മുടെ ഈ ഒരു വീഡിയോ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റിച്ചിങ് വീഡിയോസ് മാത്രമല്ല, നമ്മുടെ ഹെയർ ആക്സസറീസിൻ്റെ വീഡിയോസും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കാം. അപ്പോൾ കുറേ പേർക്കൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടണില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, മുൻപ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക്. അപ്പോൾ അതെന്താ കാരണം എന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഒരുവിധം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ അതിൻ്റെ ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. Okay, bye.